ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ചുമ വന്നിട്ട് ചുമ മാറാതെ കഷ്ടപ്പെടുകയാണോ? ഇനി എത്ര പഴകിയ ചുമയാണെങ്കിലും ഈ ഒരു സിറപ്പ് കഴിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മാറും കേട്ടോ. അപ്പോൾ അതുകൂടാതെ കുറേ നല്ല ടിപ്സുകൾ ഉൾക്കൊള്ളിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഫസ്റ്റ് ടിപ്സിലേക്ക് പോവാം. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാ വെച്ചാൽ നമ്മളുടെ ദിവസവും യൂസ് ചെയ്യുന്ന പാത്രങ്ങളിൽ പലതരത്തിലുള്ള കറകൾ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ കറ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കുന്നതിനുള്ള ഒരു അടിപൊളി ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് ചായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നത് ചായപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ തന്നെ ചായേൻ്റെ കറ പിടിക്കുമല്ലോ എന്ന്. അപ്പോൾ അതിനുള്ള നല്ലൊരു സൂത്രം കൂടിയുണ്ട്. ഈ ചായപ്പൊടി വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ക്ലീൻ ചെയ്യാനുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നത്. അതൊരു അടിപൊളിയാണ് കേട്ടോ. ഇത് നല്ല വർക്കൗട്ടാവുന്നൊരു ടിപ്സാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത്. ഈ ചായപ്പൊടി ഇട്ടുള്ള വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചെടുക്കണം. തിളപ്പിച്ചിട്ട് ഞാൻ അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അതിൻ്റെ വെള്ളം മാത്രമേ ഉള്ളൂ. ഇനി ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഒരല്പം ബേക്കിംഗ് സോഡ ചേർത്തി കൊടുക്കാം. ഈ ചായ വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കറ പിടിച്ചിട്ടുള്ള പാത്രങ്ങൾ, അതായത് കഴുകാൻ നല്ല ക്ലീനാക്കി എടുക്കാനുള്ള പാത്രങ്ങൾ ഈ വെള്ളത്തിലേക്ക് മുക്കി വയ്ക്കുക കേട്ടോ. അപ്പോൾ ഞാൻ സ്പൂൺ അതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചായപ്പൊടി വെള്ളം കുറച്ച് കുറവാണ്. അപ്പോൾ കുറച്ചും കൂടി നല്ല വെള്ളം, തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ നമ്മളുടെ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്ന ഗ്ലാസ്സുകൾ, പാത്രങ്ങൾ, അതേപോലെ അരിപ്പ, ആ സംഭവങ്ങളൊക്കെ ഞാൻ ഈ കറ പിടിച്ചിട്ടുള്ളതെല്ലാം ഈ ചായപ്പൊടീൻ്റെ വെള്ളത്തിലേക്ക് മുക്കി വയ്ക്കുകയാണ് കേട്ടോ. ഈ ചൂടുള്ള വെള്ളത്തിലേക്ക് വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞൊന്ന് വെള്ളമൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് എടുത്ത് നോക്കാം. എടുത്ത് നോക്കുന്ന സമയത്ത് തന്നെ വെറുതെ ആ വെള്ളത്തിൽ നിന്ന് എടുത്തപ്പോൾ തന്നെ ഗ്ലാസ് നല്ല ഷൈനിങ് ആയിട്ടുണ്ട് കേട്ടോ ഗ്ലാസ്സൊക്കെ. എന്നിട്ട് നമുക്ക് സാധാരണ നമ്മൾ എങ്ങനെയാണ് പാത്രം കഴുകാനായിട്ട് യൂസ് ചെയ്യുന്ന ലിക്വിഡ് വെച്ചിട്ടോ, ഇത് ഞാനതിൽ മുക്കി വെക്കാത്ത ഗ്ലാസ്സാണ് കേട്ടോ. ഇത് കണ്ടോ, അതിങ്ങനെയുള്ള അഴുക്കുള്ളതാണ്. പക്ഷേ ഇതിൽ മുക്കി വെച്ചിട്ടുള്ള ഗ്ലാസ് നോക്കി നോക്കും, നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് ഞാൻ തനിയെ വെച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഡിഫറൻസ് അറിയുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നോർമലായിട്ട് എങ്ങനെയാണ് നമ്മൾ വാഷ് ചെയ്യുന്നത് അതേപോലെ സോപ്പിട്ടിട്ട് കഴുകിയാൽ മാത്രം മതി. അതിലുള്ള കറയെല്ലാം പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഏറെ യൂസ്ഫുൾ ആയിരിക്കുന്ന ഈ ടിപ്സ് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയണം കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം കേട്ടോ. ഞാനൊരു പാക്കറ്റ് 2 രൂപേൻ്റെ കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു 2 രൂപേൻ്റെ കോഫി പൗഡർ നമുക്ക് ഏറെ യൂസ്ഫുള്ളാണ്. നമ്മളുടെ ഒരു വലിയൊരു തലവേദന ഇല്ലാതാക്കും കേട്ടോ. കിച്ചണിൽ നമ്മൾ സവാള കട്ട് ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഫിഷ് മീറ്റൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലോ നമ്മളുടെ കയ്യിലൊക്കെ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. ആ കൈ എത്ര കഴുകിയാലും അത് പോവില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഒരല്പം കോഫി പൗഡർ എടുക്കുക. ആ കോഫി പൗഡർ കയ്യിലേക്ക് ഒരു നുള്ള് കോഫി പൗഡർ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് എന്നിട്ട് കൈ ഫുള്ളായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഫുള്ളായിട്ട് ചെയ്യുക കേട്ടോ. കൈയിൻ്റെ നമ്മൾ ഏതൊക്കെ ഭാഗത്താണ് അത്തരം സ്മെല്ലുള്ളത് എന്ന് ആ ഭാഗത്തെല്ലാം ഇതേപോലെ ഈ കോഫി വെള്ളവും മിക്സ് ചെയ്തത് തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വെള്ളമൊഴിച്ചിട്ട് കഴുകി കളയുക കേട്ടോ. ഒട്ടും തന്നെ ഒരു മീനിൻ്റെ സ്മെല്ലായാലും ശരി, ഇനി സവാളയുടെ സ്മെല്ലായാലും ശരി, ഒട്ടും തന്നെ ഉണ്ടാവില്ല കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ടിപ്സ് നിങ്ങൾക്ക് ഏറെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. കയ്യിൽ നല്ല കോഫീൻ്റെ നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ചില സമയം കാറ്റ് കാരണം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് പെട്ടെന്ന് തന്നെ അണഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ഒരുപാട് നേരം നല്ല തെളിഞ്ഞ് കത്തുന്നതിന് വേണ്ടി വിളക്ക് കത്തിക്കുന്ന സമയത്ത് ഈ ഒരു ചെറിയൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ വിളക്ക് ഒട്ടും തന്നെ കെടാതെ ഒരുപാട് നേരം വിളക്ക് തെളിഞ്ഞ് തന്നെ കത്തും കേട്ടോ. അതിന് വേണ്ടി ചെയ്യേണ്ടത് ഒരു കഷ്ണം അല്ലെങ്കിൽ ഒരു കർപ്പൂരം, ചെറിയതാണെന്ന് വെച്ചാൽ ഒരു ചെറിയ കർപ്പൂരം, അല്ലെങ്കിൽ ഒരു വലിയ കർപ്പൂരമാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താലും മതി. ഇതൊരു അത്യാവശ്യം വലിയ കർപ്പൂരമായത് കാരണം ഞാൻ അതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പകുതിയാക്കി എടുത്തതിന് ശേഷം ഈ എണ്ണയിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വിളക്ക് ഒട്ടും തന്നെ കെടാതെ ഒരേ രീതിയിൽ തെളിഞ്ഞ് കത്തും കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാനതൊരു ദോശകല്ലാണ് കേട്ടോ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ ചെയ്യാനായിട്ട് പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ കിച്ചണിൽ ഫിഷ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സ്മെല്ല് വീട് ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ ഇതേപോലെ ഒരു പാനോ അല്ലെങ്കിൽ ഒരു ദോശക്കല്ലോ നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഞാൻ അല്പം കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ സ്മെല്ല് നല്ലതുപോലെ പുറത്തേക്ക് വരും. എന്നിട്ട് നന്നായി ചൂടാവുന്ന സമയത്ത് ഒന്ന് ഇളക്കി കൊടുക്കും. എന്നിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ സമയത്ത് ഈ കോഫീൻ്റെ നല്ലൊരു സ്മെല്ല് വീട് ഫുള്ളായിട്ട് സ്പ്രെഡായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് നോക്കണം. എന്ന് നമ്മൾ ഫിഷ് ഫ്രൈ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഫിഷിൻ്റെ ഒരു ഭയങ്കര മണം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് പോകുന്നതിന് വേണ്ടി ഇത് നല്ലൊരു അടിപൊളി ടിപ്പാണ്. ഫിഷിൻ്റെ സ്മെല്ലെല്ലാം പോയി നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. നല്ലൊരു കോഫീൻ്റെ ഫ്ലേവർ വീട് ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കും. അടുത്ത തവണ ഫിഷ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങളവിടെ ഫിഷ് ഫ്രൈ ചെയ്തിട്ടുണ്ടെന്ന് തന്നെ അറിയാനായിട്ട് പറ്റില്ല. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു ടിപ്പാണ്. ഇത് ചെയ്യുന്ന സമയത്ത് ഈ കോഫി പൗഡർ ഒന്ന് ചൂടായാൽ മതി കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോകണ്ട. നമ്മളിത് സ്പൂൺ വെച്ച് നീക്കുമ്പോൾ തന്നെ അത് പെട്ടെന്ന് തന്നെ അതൊന്ന് പാനിൽ നിന്ന് വിട്ട് വരുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റുക. അപ്പോൾ ഈ ടിപ്സ് നിങ്ങൾക്ക് ഏറെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. ചുമ വന്നു കഴിഞ്ഞാൽ പിന്നെ വിട്ടു പോകുന്നേ ഇല്ല. ചുമ എത്ര പഴക്കമുള്ളതാണെങ്കിലും തന്നെ നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചുമയെ പെട്ടെന്ന് തന്നെ മാറ്റുന്ന ഒരു നല്ലൊരു ഔഷധക്കൂട്ടാണ് കേട്ടോ. അതിന് വേണ്ടത് കുറച്ച് ബിരിയാണി ഇലയാണ് കേട്ടോ. വളരെയധികം വില കുറവാണ് ഈ ബിരിയാണി ഇലയ്ക്ക്. നമുക്ക് കടയിൽ നിന്നെല്ലാം വാങ്ങാൻ കിട്ടും. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പട്ടയുടെ മരം ഉണ്ടെങ്കിൽ അതിൻ്റെ ഇല എടുത്താലും മതി കേട്ടോ. അത് ഡ്രൈ ആക്കി വരുന്നതാണ് ഈ ഇല. അപ്പോൾ നമുക്ക് ആ ഇല എടുത്താലും ഓക്കെ, അടിപൊളിയാണ്. ഫ്രഷായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഇല കുറച്ച് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി കുട്ടികൾക്ക് എന്നില്ല, വലിയവർക്കും ആർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഈ എന്താ സിറപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ.
അപ്പോൾ അത്രയും എഫക്റ്റീവാണ്. അത് മാത്രമല്ല ഒരു സൈഡ് എഫക്റ്റും ഇല്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സിറപ്പെല്ലാം നമുക്ക് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഉറക്കം വരും. അത്തരം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ബിരിയാണിയില നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലുള്ള പൊടിയൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് നമ്മളുടെ അടുക്കളയിലുള്ള എപ്പോഴുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി ഇത് ചെയ്യാനായിട്ട്. ഇനി വേണ്ടത് 4 ഗ്രാമ്പു എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഒരു 15ഓളം വരുന്ന കുരുമുളക്, 15 കുരുമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇപ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഇല ഇങ്ങനെ നീളത്തിൽ വലുതായിട്ട് കിടക്കില്ല. അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് വരുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഇല നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പിച്ചി കൊടുക്കണം കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ 15 കുരുമുളക്, 4 ഗ്രാമ്പു, പിന്നെ ഈ പട്ടയില. അപ്പോൾ ഈ പല ഇലയൊക്കെ ഒന്ന് നന്നായിട്ട് പിച്ചി കൊടുത്തതിന് ശേഷം ഈ കുരുമുളകും ഗ്രാമ്പും ഒന്ന് വെറുതെ ഒന്ന് ചതയ്ക്കുന്നേ ഉള്ളൂ, പൊടിക്കുന്നില്ല. വെറുതെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ ചെയ്യുന്നത്. ഇടികല്ല് വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ലതുപോലെ നമുക്ക് ഈ സിറപ്പിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഈ ചുമ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആൻറ്റിബയോട്ടിക്കാണ് കേട്ടോ കുരുമുളക്, ഗ്രാമ്പു, പട്ട ഇതൊക്കെ. അപ്പോൾ ഇത്രയും നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇല ചെറുതാക്കി മുറിച്ചും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇനി കാപ്പ് സിറപ്പ് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാരയാണ് ചേർത്തി കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ പനങ്കൽക്കണ്ടം ഇല്ലാത്തത് കാരണമാണ് കേട്ടോ ഞാൻ പഞ്ചസാര ചേർത്തുന്നത്. പനങ്കൽക്കണ്ടം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിക്കണം. അതായിരിക്കും പഞ്ചസാരേനെക്കാട്ടിലും ഗുണം കൂടുക. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ പഞ്ചസാര നമ്മളുടെ ഇത്ര ഇട്ട് കഴിഞ്ഞാലും തന്നെ ഒത്തിരി മധുരമൊന്നും ഉണ്ടാവില്ല, ലൈറ്റായിട്ടുള്ള മധുരം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി കൂടുതൽ മധുരം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇത് ചേർത്ത് കൊടുക്കും, മധുരത്തിനായിട്ട് വേണ്ടി മാത്രം കേട്ടോ. അപ്പോൾ പനങ്കൽക്കണ്ടം വെച്ചാൽ നമുക്ക് ഇത് കുറച്ച് അധികം ആയാലും കൂടി ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ ഞാനത് കാരമൽ ചെയ്യാനായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഈ പഞ്ചസാര ഒന്ന് നന്നായിട്ട് ഡാർക്ക് കളറാവുന്ന രീതിയിൽ ഒന്ന് അലിഞ്ഞ് കിട്ടണം. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ടാണ് ഞാനിത് കാരമൽ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾ പനങ്കൽക്കണ്ടാണ് ഇതിന് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതേപോലെ തന്നെ ചെയ്യുക കേട്ടോ. ഒരല്പം പോലും വെള്ളം ചേർത്താണ്ട് പതുക്കെ ചെറിയ തീയിൽ ഉരുക്കിയെടുക്കുക കേട്ടോ. പനങ്കൽക്കണ്ടും ഇതേപോലെ ഉരുക്കിയെടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല ഡാർക്ക് കളറായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് സിറപ്പിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം പതുക്കെ നമ്മുടെ കൈ ആ ഇതിൻ്റെ ചൂടിലേക്ക് തട്ടാത്ത രീതിയിൽ ഹൈറ്റിൽ പിടിച്ചിട്ട് വേണം കേട്ടോ വെള്ളം ഒഴിക്കാനായിട്ട്. വെള്ളം ഒഴിച്ചതോടുകൂടി തന്നെ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ അതിനകത്തുള്ള പഞ്ചസാര ഒന്ന് കട്ടിയായിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് അലിയുന്നതിന് വേണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് തീ കൂട്ടി വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ വെള്ളത്തിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള കുരുമുളകും പിന്നെ ഗ്രാമ്പു പിന്നെ കട്ട് ചെയ്തിട്ടുള്ള ബേ ലീഫും കൂടി ചേർത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് ഏറ്റവും ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ വേവിക്കുന്ന സമയത്ത് ഇതിനകത്തുള്ള എല്ലാ ഫ്ലേവറുകളും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ഒരു 10 മിനിറ്റ് മതിയാവും കേട്ടോ.
10 മിനിറ്റിൽ തുറന്ന് നോക്കുമ്പോൾ തന്നെ നല്ല തിളച്ച് നല്ല അതിൻ്റെ ഫ്ലേവറൊക്കെ വെള്ളത്തിലേക്ക് നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങുന്ന ആയുർവേദിക് ടോണിക്കില്ലേ, കഫ് സിറപ്പിൻ്റെ ആയുർവേദിക് ടോണിക്കിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാറിയുണ്ട്. അത് ഞാനിതെല്ലാം ഒന്ന് അരിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഈ ഉണ്ടാക്കിയെടുത്തുള്ള ഈ കഫ് സിറപ്പ് നന്നായിട്ട് ചൂടാറണം. ഈ ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ലെമൺ ചേർത്താനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് മാത്രമല്ല നമ്മൾ ചേർത്തുന്നത്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കനം കുറഞ്ഞിട്ട് ഇതേപോലെ സ്ലൈസ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കുരു പെടാതെ, കുരുയെല്ലാം മാറ്റിയെടുക്കുന്നുണ്ട്, കുരു പെടാതെ വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ഈ ലെമണും കൂടി നമ്മളിതിലേക്ക് ചേർത്തി കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഈ കഫ് സിറപ്പ് സൂക്ഷിക്കുന്ന ബോട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ ലെമണിൻ്റെ സ്ലൈസുകളും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ കഫ് സിറപ്പ് 2-3 തവണ യൂസ് ചെയ്താൽ തന്നെ നിങ്ങളുടെ ചുമ നിശേഷം മാറുന്നതായിരിക്കും. അപ്പോൾ ഇത് ഒരുപാട് ദിവസം നമുക്ക് പുറത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നാളത്തേക്ക് ഈ സിറപ്പ് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.